ഇത് നമ്മളെ ഓണത്തിന് മാത്രം കായ്ക്കുന്ന പൂവാന്നേ. ഈ പൂവിന്റെ പേരെന്താന്നൊന്നും അറിയില്ല, കാണാൻ നല്ല ഭംഗിയുണ്ട്. അമ്മ ഓല തരക്കാന്ന്. ഇതേക്കൂടെ ആരോ വരുന്നുണ്ട്. എന്തോ പഴയ സാധനമൊക്കെ എടുക്കാൻ വരുന്ന ആളാന്ന് തോന്നുന്നു. അമ്മ ഇതാ ഓലയൊക്കെ തരക്കാന്ന്. ഇങ്ങനെയാന്ന് ഓല തരക്ക. നമ്മളെ തെങ്ങ് കെട്ടിയ ഓലയാന്ന്. അമ്മ അവിടെ നല്ല വലിച്ചു കൊണ്ടുവന്നിട്ട് തരക്കുന്നയാന്ന്. ഇങ്ങനെ ഓല ഇങ്ങനെ ആക്കുന്നതിന് തരക്കുക എന്നാന്ന് പറയാ. എന്നിട്ട് ഇത് കെട്ട് കെട്ടാക്കിയിട്ട് വെക്കും. ഇപ്പൊ അങ്ങനെ കാണാൻ കിട്ടാത്തൊരു കാര്യമാണ് ഇങ്ങനെ ഓലയൊക്കെ തരക്കുക. ഇത് ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും അങ്ങനെ അറിയില്ലാന്ന് തോന്നുന്നു. ഇത് പണ്ടൊക്കെ ഇങ്ങനെയാന്ന്. ഈ തെങ്ങൊക്കെ കെട്ടിക്കഴിഞ്ഞാൽ ഓലയൊക്കെ വലിച്ചു കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ഇതാ തരക്കും. തരക്കുമെന്ന് വെച്ചാൽ ഓലയുടെ മടലൊക്കെ ഇങ്ങനെ മുറിച്ചിട്ട് ആ ഈ ഓല മാത്രമാക്കിയിട്ട് കെട്ട് കെട്ടായിട്ട് വെക്കും. എന്നിട്ട് ഇതാണ് നമ്മൾ അടുപ്പിലൊക്കെ കത്തിക്കാൻ യൂസ് ചെയ്യുക. ഇപ്പം ഗ്യാസ് അടുപ്പായതുകൊണ്ട് അങ്ങനെ ആരും ഇതിങ്ങനെ ഓലയൊന്നും ഇങ്ങനെ കൊണ്ടുവരുന്നൊന്നുമില്ല. പക്ഷെ നമ്മളിവിടെയൊക്കെ ഇപ്പോഴും ഇതേപോലെ തന്നെയാണ്. ഓലയൊക്കെ തരക്കിയിട്ട് തന്നെയാണ് അടുപ്പിലൊക്കെ കത്തിക്കുക. ഗ്യാസ് ഉണ്ടെങ്കിലും ഇപ്പോഴും ഓലയൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. ഇതാ ഇതൊക്കെ നമ്മളെ ഓണ ഓണം അടുക്കാറാകുമ്പോൾ കായ്ക്കുന്ന പൂവാന്നേ. ഇതെന്തോ സ്റ്റാർ അങ്ങനെ എന്താന്ന് നമ്മൾ പറയാ. ഇപ്പം ഇതൊക്കെ കുറവാന്ന്. സാധാരണ ഇവിടെയൊക്കെ നിറഞ്ഞിട്ടുണ്ടാവും, ഇപ്പം എല്ലാം കുറവാന്ന്.